നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo യെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ ഒരു മോശം ദിവസമായിരുന്നു. Portugal ഉം സ്ലോവേനിയയും തമ്മിൽ നടന്ന യൂറോ കപ്പിലെ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൻ്റെ എക്സ്ട്രാ ടൈമിൽ Portugal ഇന് അനുകൂലമായി ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നു. എന്നാൽ Cristiano Ronaldo അത് പാഴാക്കുകയായിരുന്നു. ഇതോടുകൂടിയാണ് മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങിയത്. പെനാൽറ്റി ഷൂട്ടൗട്ടിന് മുൻപേ Ronaldo നിയന്ത്രണം വിട്ട് കരയുകയായിരുന്നു. എന്നാൽ ആദ്യ പെനാൽറ്റി എടുത്ത Ronaldo അത് ഗോളാക്കി മാറ്റുകയും പോർച്ചുഗീസ് ആരാധകരോട് മാപ്പ് പറയുകയും ചെയ്തു. അവരുടെ ഗോൾ കീപ്പറായ ഡിയോഗോ കോസ്റ്റയുടെ മികവിൽ Portugal യൂറോ കപ്പിലെ ക്വാർട്ടർ ഫൈനൽ പ്രവേശനം ഇപ്പോൾ സാധ്യമാക്കിയിട്ടുണ്ട്. പക്ഷേ നാല് മത്സരങ്ങൾ കളിച്ചിട്ടും ഒരു ഗോൾ പോലും നേടാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് തീർത്തും നിരാശാജനകമായ ഒരു കാര്യമാണ്. Cristiano Ronaldo പെനാൽറ്റി പാഴാക്കിയതും ദുഃഖിതനായി കരഞ്ഞതുമൊക്കെയാണ് സാമൂഹിക മാധ്യമങ്ങളിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. എൻ ബി എ താരമായ ജോഷ് ഹർട്ട് ഇതുമായി ബന്ധപ്പെട്ട തൻ്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതായത് Cristiano Ronaldo യുടെ സ്ഥാനത്ത് Messi ആയിരുന്നുവെങ്കിൽ അത് ഗോളായേനെ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അതായത് പ്രധാനപ്പെട്ട സ്റ്റേജുകളിൽ പെനാൽറ്റി ഗോളാക്കി മാറ്റുന്നതിൽ Messi തൻ്റെ മികവ് തെളിയിച്ചതാണ്. കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിൽ നിരവധി പെനാൽറ്റികൾ അർജന്റീനയ്ക്ക് ലഭിച്ചിരുന്നു. അതിൽ ഭൂരിഭാഗവും Messi പിഴവുകൾ ഒന്നും കൂടാതെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഫ്രാൻസിനെതിരെ നടന്ന ഫൈനൽ മത്സരത്തിൽ Messi ക്ക് എടുക്കേണ്ടി വന്ന പെനാൽറ്റികൾ അദ്ദേഹം പിഴവുകൾ ഒന്നും കൂടാതെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അതായത് സമ്മർദ്ദഘട്ടങ്ങളിൽ യാതൊരുവിധ സമ്മർദ്ദവും കൂടാതെ തനിക്കിപ്പോൾ പെനാൽറ്റി എടുക്കാൻ കഴിയുമെന്ന് Messi തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ മുൻപ് അങ്ങനെയല്ലായിരുന്നു. രണ്ടായിരത്തി പതിനാറ് കോപ്പ അമേരിക്ക ഫൈനലിൽ ചിലിക്കെതിരെ Messi ഒരു നിർണായക പെനാൽറ്റി പാഴാക്കിയിരുന്നു. അന്ന് ദുഃഖത്താൽ കരഞ്ഞ Messi ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്ന് വിരമിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് എല്ലാവരുടെയും നിർബന്ധ പ്രകാരമായിരുന്നു Messi അർജന്റീന ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തിയത്. ഏതായാലും പെനാൽറ്റി പാഴാക്കിയെങ്കിലും Portugal ക്വാർട്ടർ ഫൈനലിൽ എത്തി എന്നത് Ronaldo യെ സംബന്ധിച്ചിടത്തോളം ഒരല്പം ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.